ഓൻ എന്നോട് പറഞ്ഞ കൊണ്ട്.
ഇനി ആവശ്യമില്ലാത്ത ഇവിടെ പറയാൻ നിൽക്കരുത് കേട്ടോ.
പറഞ്ഞത്.
ഇനി എന്താ ഇങ്ങനെ കളിക്കണേ? Will you married you അലക്സാന്നോ അവൻ പറഞ്ഞു. ഞാൻ അറിയുന്ന മുബാസെ,
ഉം.
ആരാ അലക്സ?
ഇത് മുബാസ് ആവശ്യമില്ലാണ്ട് ഇപ്പൊ എടുത്തിട്ടതാ. നീ ഇങ്ങനെ ആർന്നിട്ടോ, നീ ഇങ്ങനെ സംശയം തന്നെ ആർന്നിട്ടോ ഷെമിയെ?
ഞാൻ എന്താ നിങ്ങൾ സംശയമല്ലല്ലോ മുബാസ, ഞാൻ എന്നോട് ചോ എന്നാലും ഷെഫി, ഇത് വല്ലാത്തൊരു സർപ്രൈസ് ആയി പോയത്. എനിക്കിപ്പോ നല്ല സർപ്രൈസ് കിട്ടുന്നുട്ടോ, എന്താണെന്ന് എനിക്കറിയൂല.
എനിക്കിഷ്ടായില്ലേ ഗൈസ്?
പിന്നെ
സത്യം പറയാം, ഇൻട്രോ എടുക്കാനോ ബാക്കിയുള്ള വീഡിയോ എടുക്കാനൊന്നും സംഭവം കിട്ടിയില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് ഷെമി, എനിക്ക് ഓർമ്മ ഉണ്ടോ ഷെമി? ഷെമി എങ്ങോട്ട് നോക്കേ, നീ ഓടി കളിക്കല്ല, അവിടെ നിക്ക്.
ഇതെന്താ വെയില് ചൂട് ഒന്ന് ചൂടുള്ളട്ടോ, അത്രയും തണുപ്പാ അവിടെ. എന്തെന്താ പല്ലിറക്കിനതോ?
ഇങ്ങോട്ട് നോക്കേ, ഇങ്ങോട്ട് നോക്ക്, പല്ലർക്കിനല്ല, ഒന്ന് അടുങ്ങി നിക്ക്, ഒന്ന് അടുങ്ങി നിക്ക്.
ആ പല്ലിറക്കിനതുണ്ടാവോ
എന്തോ കളിക്കല്ല, എന്ത് കളിക്കല്ല, ഒന്ന് ബ്ലോഗ് എടുക്കുക ഞാനിപ്പോ ഇവിടെ.
മോ? എന്ത് കളിക്കല്ലേ?
ഹൈഷ്, ഒന്ന് നിക്ക്, എന്താണിത്?
ഞാൻ നിന്ന് എന്നാ ക്യാമറ ഓഫ് ആക്കിയിട്ട് ഞാൻ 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 ഞാനാ
അന്ന് അല്ല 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 അല്ല, ഞാൻ എന്റെ എക്സൈറ്റ്മെന്റ് തന്നെ നിന്നോ. സത്യം പറയുകയാണെങ്കിൽ ഗൈസ്, ഇപ്പൊ എന്താ അറിയോ, മുബാസത്ത് പിടി മൈക്കൊന്നും എടുത്തില്ല ഗൈസ്. എന്റെ അളിയാ ഇവിടെ ഇനി അന്ന് മറ്റേ നമ്മളാ റിസോർട്ടിൽ പോയാ അന്ന് ഇനി പറഞ്ഞില്ലേ നല്ല രസമുണ്ട് അടിപൊളി ആയിക്കുന്നതെന്ന്. അപ്പൊ ഞാൻ വിചാരിച്ചു, ഞാൻ ഞങ്ങളിപ്പം വയനാടല്ലേ, അപ്പൊ വയനാടായപ്പം എൻ്റെ ഫ്രണ്ട് ഉണ്ട്, ഫ്രണ്ടിനെ വിളിച്ചപ്പോൾ അവൻ പറഞ്ഞു എടാ റിസോർട്ട് ഞാൻ വേണമെങ്കിൽ സെറ്റ് ആക്കാൻ പറഞ്ഞു. ഞങ്ങളിവിടെ വന്നപ്പം പിന്നെ ഇതാ ലേറ്റ് ആയി, ഇനിയിപ്പോ വീട്ടിലേക്ക് പോകണ്ടല്ലോ. അപ്പൊ ഞാൻ പിന്നെ ചായ കുടിക്കാൻ നമ്മൾ അവിടെ നിർത്തില്ലേ, ആ സമയത്ത് ഞാൻ വിളിച്ചതാ. ആ സമയത്ത് വിളിച്ചപ്പോ അവനോട് ഞാൻ പറഞ്ഞു, ഇനി ജസ്റ്റ് ഒന്ന് എന്തെങ്കിലും ഡെക്കോറൊക്കെ ചെയ്ത് ഞാൻ സെറ്റ് ആക്കാൻ പറ്റിയെങ്കിൽ ഞാൻ വീഡിയോ എടുത്തോളാന്ന് പറഞ്ഞു. അവൻ ഇങ്ങോട്ട് നോക്കേ, ശ്രദ്ധിക്ക് ഇനി കേട്ടോ പായിന്.
ഞാൻ വരാം. നീയല്ലേ പറയുന്നേ, ഞാൻ കാണല്ലേ.
ആ അപ്പോ ഞാൻ പറഞ്ഞു ഡെക്കോറൊക്കെ ചെയ്ത് ഞാൻ സെറ്റ് ആക്കുകയാണെങ്കിൽ എനിക്ക് വീഡിയോ എടുത്തോളുണ്ട്, എനിക്ക് ഷെമിക്ക് സർപ്രൈസ് കൊടുക്കണം. ഷെമി അന്ന് പറഞ്ഞേക്കണേ, നമ്മള് ആ റിസോർട്ടിൽ പോയപ്പല്ലേ നമ്മള് മ- മലപ്പുറത്ത് മലപ്പുറത്ത് റിസോർട്ട് പോയില്ലേനു, പെരിന്തൽമണ്ണ പെരിന്തൽ പെരിന്തൽ പെരിന്തൽമണ്ണ മലപ്പുറമൊക്കെ ഒരു ഏരിയ തന്നെയല്ലേ?
ഉം. പെരിന്തൽമണ്ണ
ആ, മലപ്പുറം ജില്ലയിലാണ്.
ആണ്, പക്ഷെ ഒന്നോട് മനസ്സിലായിക്കോട്ടെ വിചാരിച്ചു.
ആ അതെ അതെ. അപ്പൊ ഗൈസ് അങ്ങനെയാണ്. ഇപ്പൊ കർട്ടനൊക്കെ ഇപ്പൊ മാറ്റിക്കൊണ്ട് മാറ്റിയിട്ടിട്ടേ ഉള്ളൂ. വെളിച്ചപ്പുണ്ടോ?
ഓ, വിളിച്ചിട്ടുണ്ട്. അത് ഞാൻ മാറ്റി.
വെളിച്ചം റെഡി ആയോ? അപ്പൊ ഗൈസ് ഇനി എന്താ ഇങ്ങനെ കളിക്കണേ?
ചുമര് നോക്കുക.
ഇവിടെ ചുമരൊക്കെ ഇങ്ങനെ
ഞാൻ ചുമരാക്കിയല്ലേ, ഞാൻ എന്താണ് ഒട്ടിച്ച്
ഇവിടെ സർപ്രൈസ് കൊടുത്തു കഴിഞ്ഞിട്ടുള്ള വീഡിയോ ശരിയാവില്ല കേട്ടോ. നിങ്ങൾ ഇവിടെ യഥാർത്ഥ സ്വഭാവം പുറത്ത് കാണും.
അത് പെയിന്റ് ആണോ അല്ലെങ്കിൽ സ്റ്റിക്കർ ആണോ നോക്കിയതാണ്.
എന്തൊക്കാ ചെയ്യണേ?
എന്നാ ഓഫാക്കി ഞാൻ എന്റെ ഒക്കെ ഒന്ന് കാണട്ടെ എന്റേതായ രീതിയിൽ.
ഒന്നാടെ നിക്ക്. ഇതാ Will you marry married you?
Married me എന്നാ ചോദിക്കണ്ടേ?
Will you marry me?
ഇനിയില്ല, ഒന്ന് കഴിഞ്ഞല്ലോ. ഒരാൾക്ക് ഒരു വട്ടല്ലേ ഒരാളെ കെട്ടാൻ പറ്റൂ.
ഞാൻ ഇഷ്ടായോ? സർപ്രൈസ് ആയോ? ശരിക്കും സർപ്രൈസ് ആയോ? ഏ
നല്ല ഇഷ്ടമായിട്ടോ. ഇവിടെ നല്ല രസമുണ്ട് പുറത്തേക്കൊക്കെ കാണാൻ.
ഇവിടെ നമുക്ക് എന്താ പറയാ, പ്രൈവസി പ്രൈവസി അതെ പ്രൈവസി.
ഞങ്ങൾക്കൊക്കെ പറ്റിയൊരു സ്ഥലം പ്രൈവസി. ഞങ്ങൾ ഞങ്ങളെ വീട്ടിൽ അത്ര പ്രൈവസി ഇല്ലല്ലോ, റോഡ് സൈഡല്ലേ.
വന്നപ്പോ തൊട്ട് തുടങ്ങിയ മഴ ഇതുവരെ.
ആ അത് ശരിയാ, അത് ശരിയാ, പോയിന്റാണ് ഷെമിയ പറഞ്ഞത്. നമ്മളത് റോഡ് സൈഡിൽ തന്നെ വീടായതുകൊണ്ട് തറവാടും ഷെമി ഇപ്പൊ നമ്മൾ താമസിക്കുന്ന വീടായാലും ഒക്കെ റോഡ് സൈഡിലാണ്.
ഞാൻ എപ്പോഴും
അപ്പൊ നമുക്ക് ഭയങ്കര പ്രൈവസിന്റെ പ്രശ്നമുണ്ട്. അതായത് പുറത്തിറങ്ങിയിട്ട് മുറ്റത്തിറങ്ങിയിട്ട് വീഡിയോ എടുക്കുക നമുക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്.
വീഡിയോ എടുക്കുന്ന മാത്രല്ല, ഞാനൊന്ന് സ്വന്തം ഫ്രീ ആയിട്ടൊന്ന് ഇരിക്കാന് എല്ലാരും ഇങ്ങനെ എല്ലാരും നോക്കി കേറി എല്ലാരും വരുന്നതിന് കുറ്റം പറയല്ലേ കേട്ടോ.
ആ
നമുക്ക് അങ്ങനെ ഒരു സമയം ഉണ്ടാവില്ലല്ലോ ഒന്ന് ഇരിക്കാൻ.
അതെ, പുറത്തേക്ക് നമ്മള് ഡോറ് തുറന്ന് പുറത്തിറങ്ങി കഴിഞ്ഞാൽ അവിടെ ആരെങ്കിലും നമ്മളെ വീഡിയോ കുറെ ആൾക്കാർ കാണുന്നവരുണ്ടാവും.
അതെ,
അതിന് അല്ലാത്ത അറി വേറെ ആൾക്കാരുണ്ട് വരുന്നതിനൊന്നും പറയല്ലോ ഷെമി പറഞ്ഞ പോലെ തന്നെ.
വണ്ടി അതന്നെ, വണ്ടിന്ന് ഹോൺ അടിക്കണുണ്ടാവും, കയ്യേറുന്നുണ്ടാവും.
അതെ അതെ, അപ്പൊ ഒന്ന് സ്വസ്ഥതയിൽ ഇരിക്കാൻ കഴിയൂല എപ്പോഴും.
പിന്നെ നമുക്ക് നമ്മളൊരു എപ്പോഴും ഒരു നീറ്റായിട്ട് തന്നെ നിക്കണം.
അതെ, നല്ല നീറ്റാ, നല്ല നീറ്റാ.
നിന്റെ നിന്റെ ആ കപ്പു ആ ഇടുവൊന്നും പറ്റൂല, തട്ടടാണ്ടിരിക്കാനൊന്നും പറ്റൂല.
അതെ, അപ്പൊ ഏതായാലും ഞാൻ
അപ്പൊ ഇവിടെ അതിനൊക്കെ പറ്റിയ നല്ല പ്രൈവസി ഉള്ള സ്ഥലമാണ്.
സംഭവം ഓക്കെ ആയില്ലേ? ഇപ്പൊ മനസ്സിലായോ ഞാൻ എന്തിനാ?
ഒന്ന് അങ്ങോട്ട് കാണിച്ചു കൊടുത്തില്ല, ഞാൻ ഒന്ന് പൂളൊക്കെ ഒന്ന് പൊളിക്കും. നമ്മൾ തന്നെയല്ലേ ഉള്ളൂ.
ഒരു തേയിലത്തോട്ടത്തിനടുവില്.
അതന്നെ.
അപ്പൊ ഏതായാലും നമ്മളിപ്പോ വയനാടുള്ളത് ഇപ്പൊ ഇങ്ങനെ പ്രൈവറ്റ് റിസോർട്ടുകൾ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് വരാൻ പറ്റിയ ഒരു ഓപ്ഷനാണ്. നമ്മളിപ്പോ ഉള്ളത് വയനാടാണ്, കെറ്റാലിയ റിസോർട്ടിലാണ്. അപ്പൊ റിസോർട്ട് നിങ്ങൾക്ക് ഒരു കാര്യം ചെയ്യും, ഞാൻ ഓരോ നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. എടാ ഞാൻ കൊടുത്തിരിക്കുന്ന നമ്പർ എനിക്ക് ഭയങ്കര ഇഷ്ടമായി, സംഭവം എനിക്ക് ഭയങ്കര ഇഷ്ടമായി. കാരണം പ്രൈവസി ഉള്ളത് കൊണ്ട് അല്ലേ, അടിപൊളി. എനിക്ക് ഇഷ്ടമായില്ലേ?
ഓ ഉം.
എങ്ങനെയുണ്ട്? ഏഹ്
എനിക്ക് ഈ ഇല കുറച്ച് കൊണ്ടുപോകണം, തേയില ഒന്ന് ഉണക്കി പൊടിച്ച് നോക്കും.
എന്തിന്? അത് എല്ലാ കാലാവസ്ഥയിലൊന്നും തേയില ഉണ്ടാവില്ല.
ചായപ്പൊടി ഉണ്ടാക്കാൻ. നമ്മള് ആണോ?
ആ ഉണക്കി പൊടിച്ചാൽ അതൊക്കെ അറിയൂല, അത് നമുക്ക് കൊണ്ടുപോയി പൊടിച്ചു നോക്കാം.
നമ്മൾ ഉണക്കി ഇങ്ങോട്ട് പൊടിക്കലല്ല. ആരോടാ ഞാൻ ചോദിക്കുന്നത്?
നമ്മൾ ചായപ്പൊടി
ഞാൻ ഇവിടുത്തെ ചായപ്പൊടിക്കാരോട് ചോദിക്കട്ടെ.
ഇവിടെ അലക്സ് ഉണ്ട് കേട്ടോ.
ആരാ
അലക്സ് അലക്സ് ആ ഒന്നുമില്ല, അത് വെറുതെ പറഞ്ഞ. ഇതെങ്ങനെ ഉണ്ടെങ്കിൽ ലവ് ഒക്കെ ഇഷ്ടമായില്ലേ? I love you. നോക്ക് Shemi, I love you, I love you.
ആരാ Alexa എന്ന് പറഞ്ഞാ? ആരാ അലക്സ എന്ന് പറഞ്ഞാ?
അലക്സാന്നോ അവൻ പറഞ്ഞു. ഞാൻ അറിയുന്ന
ഉം.
ഉണ്ട്, ഞാൻ കേട്ടിക്കണ അലക്സ.
ഞാൻ ഓ എന്തോ പറയാ.
ആ ഓളേതാ അലക്സ്?
ആഹാ, എന്താ ഇങ്ങോട്ട്
ഓളല്ല, അലക്സ് നാണിന്റെ പേരല്ലേ?
അല്ല, അലക്സ എന്നാ പറഞ്ഞ. അതിന്റെ പേര് പെണ്ണ അലക്സ എന്നാ പറഞ്ഞ.
അലക്സ് അലക്സ് ഷെമി, അലക്സ് അല്ല, അലക്സ് എന്നാ പറഞ്ഞത്.
ആരാ? അല്ല, ഞാൻ കേട്ടല്ലേ, വീഡിയോയില് കേട്ടിട്ടുണ്ടോ?
മുബാസേ ഞാനാ പറഞ്ഞീനോ
ഞാൻ അലക്സ് എന്നാ പറഞ്ഞത്.
അലക്സ അലക്സ കണ്ട് എന്നാ പറഞ്ഞ.
അലക്സ്?
ആരാ അലക്സ?
ഷെമിയെ ഓ അത് ഞാൻ ആരാ പറഞ്ഞേ? ആ ഓനോട് ചോദിക്കും.
ഓൻ എന്നോട് പറഞ്ഞ കൊണ്ട് നീ അറിയും. ആരാ?
ഞാൻ അലക്സ് എന്നാ പറഞ്ഞത്.
ഇനി ആവശ്യമില്ലാത്ത ഇവിടെ പറയാൻ നിക്കരുത് കേട്ടോ മുബാസ്.
ഞാൻ അലക്സ് എന്നാ പറഞ്ഞത്.
അവൻ അലക്സ് എന്നാ പറഞ്ഞത്.
അല്ല, അലക്സ എന്നാ പറഞ്ഞ.
ആണ്.
അലക്സ് എന്നാ ഷെമിയെ പറഞ്ഞ, അലക്സ് എന്നാ പറഞ്ഞത്.
ഇനി ക്യാമറ ഓൺ ആക്കിനു, ബാക്ക് അടിച്ച് കേട്ടോക്ക്.
എസ് എന്നുള്ള.
ആരാ?
അത് ഓന്തോ പറഞ്ഞതായിരിക്കും.
നിങ്ങൾ നല്ല എന്തോ പറഞ്ഞുണ്ടല്ലോ. വലിയ മെയിനാ കേട്ടോ, വലിയ ആളല്ലേ?
അത് ഓനുമായിട്ട് സംസാരിക്കാം. ഇതേതായാലും എനിക്ക് സംഭവം ഒക്കെ ആയില്ലേ? ഇതേതായാലും
ആരാ അലക്സ? ഏ പറഞ്ഞാ പോരെ, ഞാനൊന്ന് പരിചയപ്പെടട്ടോടാ.
ക്ഷമയായി, അതിന്റെ സമയമാകുമ്പോ എനിക്ക് ഞാൻ കാണിച്ചു തരാം. അതിന്റെ മുന്നേ ഞാൻ കാണിച്ചു തരാം.
സമയം എപ്പോഴോ ആയി.
ഉം സമയായില്ല.
എനിക്ക് കാണിച്ചിട്ടുണ്ട്. ആരാ?
ഇനിയിപ്പൊ ഇനി ഇന്നെ നിർബന്ധിക്കരുത്. കാരണം എന്താ അറിയോ, അത് നിർബന്ധിക്കുമ്പോൾ അത് നമ്മൾ തമ്മിലുള്ള ഒരു ബന്ധത്തിനെ അത് ബാധിക്കും.
അതെ അതെ.
ഇത് മുബാസ് ആവശ്യമില്ലാണ്ട് ഇപ്പൊ എടുത്തിട്ടതാ. ആ പേര് ഒരിക്കലും നീ പറയരുത്.
ആരാണ്?
അത് ഞങ്ങളൊരു അകന്ന ഫ്രണ്ടാ.
ഫ്രണ്ടിനൊക്കെ ഇവിടെ കൊണ്ടുവരില്ല.
ഇവിടെ കൊണ്ടുവന്നതല്ല, ഓനെന്തോ ഇനി ഇവിടെ കൊണ്ടുവന്നിക്കണമൊന്നുമില്ലല്ലോ, കൊണ്ടുവന്നിട്ടൊന്നും
പിന്നെ
ഉം ഞാൻ കൊണ്ടുവന്നിട്ടൊന്നുമില്ല.
നമ്മൾ കൊണ്ടുവരാൻ നോക്കിയിട്ടൊന്നുമില്ല.
പിന്നെ ഇവിടെ ഉണ്ട് പറഞ്ഞ
അത് അങ്ങനെ ഓൻ അലക്സ് നിന്റെ ഒരു കമ്പനിക്കാരനാ, അല്ല ഓന്റെ ഇന്ത്യ ഒക്കെ കമ്പനിയാ.
പെണ്ണാണ് എനിക്ക്.
അലക്സിന
അലക്സ് എന്നങ്ങനെ പെണ്ണിന്റെ പേരുണ്ടാകാ?
എന്നാ ആണിനെ കാണിച്ചിട്ടുണ്ട്, അലക്സിനെ.
ആ എന്നെ കാണിച്ചിട്ടാ അല്ല.
അത് വിട്. സർപ്രൈസ് സർപ്രൈസ് ഇനി ഇങ്ങനെ ഇതാക്ക്.
ആ ഒന്ന് കാണിക്ക്. കാരണം ഞാൻ രാത്രി അത് വിടുകയെ.
അല്ല അല്ല അത് വിടുന്ന്.
പിന്നെ ഇങ്ങനെ ഇടുന്ന സ്ഥലം അലക്സിനെ കാണിച്ചു തരും.
എന്താ അവള് പറയുന്നളിയ?
സർപ്രൈസ് ഒക്കെ അടിപൊളിയാക്കിനെ. ഇനിയിപ്പൊ ഞാൻ ഇവിടെ ഉണ്ടാക്കണ കാര്യം പോയി അലക്സയെ നോക്കൂലേ? ഏതാണ് നോക്കിനെ?
ആ അക്കായിന്റെ പേരാ, അക്കായിന്റെ പേരാ
ആ
കായിന്റെ പേര് അലക്സ് എന്ന് വരൂലേ?
അലക്സ്. അലക്സ് എന്ന് പറഞ്ഞ എന്താ? ആണുങ്ങളെ പേരാ.
ആ കായ് എന്ന് പറഞ്ഞാൽ മുസ്ലിമാണ്.
ആ
ചേട്ടനും
ചേട്ടൻ, ഇവിടുത്തെ ചേട്ടന്റെ പേരാ.
കായി തന്നെ കൈ എന്ന് വിളിച്ചപ്പോ കായ് വിളിയേട്ടിക്ക്.
നീ ഇങ്ങനെ ആർത്തിട്ടോ, നീ ഇങ്ങനെ സംശയം തന്നെ ആർത്തിട്ടോ ഷെമിയെ?
ഞാൻ എന്താ നിങ്ങള് സംശയമല്ലല്ലോ മുബാസ, ഞാൻ എന്നോട് ചോദിച്ചോട്ടെ.
ഞാന് അലക്സ് എന്നാണ് വിളിച്ചു പറഞ്ഞത്, എന്റെ തൊള്ളേന്ന് വന്ന് ഇവിടെ.
എന്താ ഇനി എന്താ പറഞ്ഞ? ഇവിടെ അലക്സ് ഉണ്ട് എന്നല്ലേ പറഞ്ഞേ?
ആ അലക്സ്.
ആ അലക്സ്,
ആ അലക്സാന്നായനു.
ആ പിന്നെ അലക്സാ നിങ്ങൾ
പക്ഷെ അലക്സ് ആണെങ്കിലും അലക്സ ആണെങ്കിലും നിങ്ങൾ ആളെ ആളെ കാണിച്ചു
അലക്സ് ചേട്ടനെ വിളി, അലക്സ് ചേട്ടനെ വിളി.
വിളി വിളി വിളി.
ആ വിളിക്ക് ആശു, അലക്സ് ചേട്ടനെടാ വിളിക്ക്.
ആളെ കാണിച്ചു കാരണം അലക്സ് ഒക്കെ ഉണ്ട് പറഞ്ഞാൽ ഷെഫി അറിയുന്ന ആരോ അയക്കൂ.
Alexa please music.
Getting the last Union Station music.
ഓളാണ് Alexa, മനസ്സിലായോ?
ഞാൻ അങ്ങനെ വിവരമില്ലാത്തോളായി പോയല്ലോ. ഇതാരൊക്കെ എന്നിറങ്ങിയ
അലക്സ
Alexa pause.
Alex അവൻ എന്നെ പറ്റിച്ച്. എനിക്ക് മലയാളം അറിയൂല.
मुझे जकारिया के लिए कोई पेंडिंग ऑर्डर नहीं मिला।
നീ ഒന്ന് മലയാളം പറയുവളെ.
Alexa pause.
Correct ടൈമിന് അന്യതായാലും അലക്സയുടെ കാര്യം പറഞ്ഞ്.
അലക്സ,
അല്ല ഇവിടെ അപ്പളേക്കോ.
അതല്ല, ഒരു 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 ഏ കൂടി പോയേന് ചിന്താഗതി പോയപ്പോ.
ആ അലക്സ അല്ല, അപ്പൊ ഇനി എന്താ ചിന്തിച്ചേ ശരിക്ക്? കൊണ്ടാ ആ ഇനി എന്താ ചിന്തിച്ചേ?
ഞാനോ എനിക്ക് എന്തോ ഒരു ബേജാറ് വന്നിക്ക.
എന്തിന്
കണ്ണൊക്കെ നോക്ക്, കണ്ണൊക്കെ നോക്ക്.
കണ്ണൊക്കെ ഇറുകിയൊക്കെയാ.
കണ്ണിറുകിയ നീരിറങ്ങിയ അങ്ങോട്ട് പോരുമ്പോ കാല് തൂക്കിട്ടായിട്ട് കാല് പൊന്തിച്ച് വെച്ച കണ്ണിൽക്ക് നീരായിട്ട് പോയി.
നീ- നീരിറങ്ങിയതാ.
അല്ല, ഇതിപ്പോ ആരാ? അതെന്താ?
അത് അലക്സ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അത് ഇനി എല്ലായിടത്തുനിന്നും മനസ്സിലാക്കിക്കോ.
ഞാൻ ഇതുവരെ ഇതൊന്നും അറിഞ്ഞില്ല. ഇനി ഓ എനിക്ക് കാണിച്ചു തരണമില്ല, പറഞ്ഞു തരണമില്ല.
ആ, ഇതെന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മളെ ഇപ്പൊ കർട്ടനൊക്കെ അലക്സ ഇപ്പൊ ഫുൾ ഓട്ടോമാറ്റിക് ആവും.
ഇത് പറഞ്ഞ കറക്റ്റ് നിക്കൂ.
അലക്സ, ആ, എന്നൊക്കെ ഞാൻ പറഞ്ഞ ലൈറ്റ് ഓഫ് ആക്കണ പറഞ്ഞത്, ലൈറ്റ് ഓഫ് ആക്കണ പറഞ്ഞ കർട്ടൻ എനിക്ക് തോന്നുന്നു.
ഇന്നെ പേടിപ്പിച്ചാനല്ലടോ. പ്ലീസ് ലൈറ്റ് ഓഫ് ചെയ്യൂ.
Alexa,
ഉം, ഓനൊന്ന് പഠിക്കട്ടെ.
Alexa, how are you?
I am in the mood for some brain teasers. If you are too, just
ആ, Alexa,
ഇപ്പൊ മൂടില്ല പറയാതെ.
say, give me a riddle.
Alexa, please please off the light.
Sorry, I didn't find a group or device named Light.
ആ, അത് കണക്ട്, അതൊന്നും കണക്ട് ചെയ്തില്ല. അത് ആകെ സോങ് മാത്രമേ കണക്ട് ചെയ്യപ്പാ.
ഹവാറിയോന്ന് ഹവാറിയോ ചോദിക്കണം. എന്നാ ഇനി ഒന്ന് പാട് ഇവിടെ.
ഇപ്പൊ ഏതായാലും ഓക്കെ ആയില്ലേ?
Please music.
അലക്സാന്ന് വിളിക്കണോ?
Alexa music.
അല്ലയ്യാ.
ഇത് ഞാനിനി നേരം വെളുക്കോളം
അപ്പൊ ഏതായാലും guys സംഭവം അടിപൊളി, നല്ല റിസോർട്ട്. നമുക്കൊന്ന് കാണിച്ചു കൊടുക്കാം. റിസോർട്ടിന്റെ മൊത്തം ഏരിയ ഒന്ന് കാണിക്കുന്ന കുഴപ്പമില്ലല്ലോ. ഞാൻ ഞാൻ ഒന്ന് കാണിക്കട്ടെ, ഒരു മിനിറ്റ് ഗൈസ്.
ഞാൻ അലക്സിനോടൊന്ന് വർത്താൻ പറയട്ടെ, എനിക്ക് കാണിച്ചു വാ.
ഇതാണ് ഇവിടുത്തെ റിസോർട്ട്. അപ്പൊ ഞാൻ പിന്നെ കെറ്റാലിയ റിസോർട്ടാണ് കേട്ടോ. നമ്മളിപ്പോ ഗൈസ് ഞാൻ കുറച്ച് ഇങ്ങോട്ടൊക്കെ നിന്നിട്ട് ഞാൻ ഇത് കാണിച്ചു തരാം. രണ്ട് റൂമാണ് ഇവിടെ ആകെ ഉള്ളത്. ഞാൻ പറഞ്ഞ സുഖമായിട്ട് ഇങ്ങനെ വരുന്നവർക്കൊക്കെ വന്ന് താമസിക്കാൻ പറ്റിയ സ്ഥലമാണെന്നതാണ് പറഞ്ഞത്. റിസോർട്ടാണ്. പക്ഷേങ്കിൽ എന്താ പറയുക, ഭയങ്കര പ്രൈവസി കാര്യങ്ങൾ ആഗ്രഹിക്കുന്നവർക്ക് വരാൻ പറ്റിയ ഒരു അടിപൊളി സ്ഥലമാണ്. പിന്നെ പൂളുണ്ട്. സംഭവം ഒരു വൈബാണ്. പിന്നെ ഇതാക്കി നമുക്ക് വൈകുന്നേരങ്ങളിലൊക്കെ ഊ- ഊ- ആടാനുള്ള ഊഞ്ഞാലുണ്ട്. പിന്നെ അതുപോലെ വൈകുന്നേരമൊക്കെ ചായയൊക്കെ കുടിക്കാനുള്ള സ്പോട്ടുണ്ട്. സംഭവം ഏഹ് വലുതൊന്നല്ലെങ്കിലും ഉള്ളത് ഒരു അടിപൊളി സംഭവമാണ്. നമുക്കുള്ള നല്ല വൃത്തിക്ക് ഒരു ഒരു സംഭവം, ഒരു പ്രൈവസി പരിപാടിയാണ്. ഓക്കെ, അപ്പോൾ ഏതായാലും നമ്പർ ഞാൻ താഴത്ത് കൊടുക്കട്ടോ. അപ്പൊ ഇതൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ.
ആ, ഞാനും വിചാരിച്ചു.
എങ്ങനെയുണ്ട് ഷെമേ പരിപാടിയൊക്കെ?
അടിപൊളിയാട്ടോ. അലക്സിനെനിക്ക് നല്ല ഇഷ്ടായി.
അലക്സ് ആണ് നമ്മളെ മെയിൻ.
അങ്ങനെ ഞങ്ങളിവിടെ ഒന്ന് കണ്ട്.
ഓക്കെ ഗൈസ്, അപ്പൊ ഏതായാലും ഇൻഷാ അള്ളാ ഇനി ഏതായാലും നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം ഗൈസ്.
അടുത്ത വീഡിയോയില്.
Bye bye, tata.